ആ ആ ആ
ടട്ട് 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 ടട്ട്.
Ton ton ട ട ടൺ. നേരത്തെ വയറളന്നായിരുന്നു നമ്മുടെ പുലികളെ. അപ്പോൾ അതിനേക്കാളും വയറ് മിനിസ്റ്റർ ഉണ്ടെന്നാണ് ഒരു കരക്കമ്പി.
പിന്നെ ഉറപ്പായിട്ടും ഒരു
എങ്കിൽ നമ്മൾ എങ്കിൽ നമ്മൾ അളക്കാൻ പോവുകയാണ്.
ആ ഇതാ നമ്മളെ Mathrubhumi News. അങ്ങനെ നമ്മൾ അടുത്ത പ്രധാനപ്പെട്ട മത്സരത്തിലേക്കാണ്. അപ്പോ മിനിസ്റ്റർ നമ്മുടെ രാജൻ പുലി, നമ്മുടെ മന്ത്രി പുലി, മന്ത്രി പുലി, മന്ത്രി പുലി നാൽപ്പത്തി ഒൻപത്.
രാജംപുലി, രാജംപുലി നാപ്പത്തി ഒൻപത്
മന്ത്രി പുലി ഒട്ടും മോശമല്ല, നാൽപ്പത്തി ഒൻപത്. അയ്യന്തോൾ ദേശത്തിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത്.
അങ്ങനെ അങ്ങനെ
ഇനി നമ്മുടെ മേയർ പുലി, മേയർ പുലിയിലേക്ക് പോവാം. മേയർ പുലി ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം. അയ്യന്തോൾ ദേശത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടം. മേയർ പുലി എത്രയാ ഷിനോ? എത്രയാണ്?
നാപ്പത്തി അഞ്ച്. ഒന്നാം സമ്മാനം രാജംപുലി കൊണ്ടുപോയിരിക്കുന്നു.
നാൽപ്പത്തി അഞ്ച്. നമ്മുടെ മന്ത്രി പുലിക്ക് ഒന്നാം സമ്മാനം.
ഒന്നാം എങ്ങനെയുണ്ട്?
ഇത് thrissur ഞങ്ങൾക്ക് പുലിയാകാൻ ഒരു മടിയില്ല.
ഒരു മടിയില്ല, ഞങ്ങൾക്കും മടിയില്ല,
കാരണം thrissur എല്ലാവരും പുലിയാ. thrissur വരണവർ പുലിയായേ പോകാൻ പറ്റുള്ളൂ.
മാത്രമേ ഉള്ളൂ.
മാതൃഭൂമി പുലികൾ, മന്ത്രി പുലി, മേയർ പുലി, കളക്ടർ പുലി.
നമ്മളെ പുലികൾ.
ഞാൻ ഇത്തവണ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്, പറ്റിയാൽ അടുത്ത തവണ നമുക്കൊരു സർക്കാർ ടീം ഇറക്കണം.
ആ കളിക്കാൻ
കളിക്കാൻ എന്തായാലും യൂണിഫോമിലായി പോയല്ലോ.
ആ
നിങ്ങളോടൊപ്പം കൊട്ടിയതല്ലേ മതിയല്ലേ?
ആ എങ്ങനെയുണ്ട്?
കളക്ടറുണ്ട്.
ആ കളക്ടർ സ്റ്റെപ്പ്.
ഇല്ല ഇല്ല, സ്റ്റെപ്പ് വരില്ല. അല്ല, അത് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്.
ബാക്കിയെല്ലാം
താളം പിടിക്കുന്നു. നമ്മുടെ
അല്ല, ചെണ്ട താളം പിടിക്കാം, സാ- സാറാ അടിക്കാം.
സിമ്പിളാണ്. ഇടത്തെ കൈ വലത്തെ കാല്, ഇടത്തെ കൈ വലത്തെ കാല്, ഇടത്തെ കൈ വലത്തെ കാല്, ഇടത്തെ കൈ. Ton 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 ton.